തിരുശേഷിപ്പ് പ്രതിഷ്ഠ നടത്തി. വട്ടപ്പറമ്പ് മൂഴിക്കുളം ഫൊറോനയിലെ കരിപ്പാശ്ശേരി പള്ളിയിൽ ഇടവക മധ്യസ്ഥനായ വിശുദ്ധ അഗസ്തീനോസിന്റെ അപൂർവമായ തിരുശേഷിപ്പ് പ്രതിഷ്ഠിച്ചു. കരിപ്പാശ്ശേരി ഇടവക അംഗവും ഫരീദാബാദ് രൂപതാ മെത്രാനായ മാർ കുര്യാക്കോസ് ഭരണികുളങ്ങര പ്രതിഷ്ഠാകർമ്മം നിർവഹിച്ചു. വിശുദ്ധ അഗസ്തീനോസിന്റെ ഭൗതിക അവശിഷ്ടം സൂക്ഷിച്ചിരിക്കുന്ന ഇറ്റലിയിലെ പാവിയയിലെ കത്തീഡ്രലിൽ നിന്നും ആണ് ഈ തിരുശേഷിപ്പ് കൊണ്ടുവന്നത്. കരിപ്പാശ്ശേരി പള്ളി വികാരി ഫാദർ ആന്റണി വട്ടപ്പറമ്പിലിന്റെ നേതൃത്വത്തിൽ മൂഴിക്കുളം ഫൊറോന പള്ളിയിൽ നിന്നും നൂറുകണക്കിന് വാഹന അകമ്പടികളോടെ വട്ടപ്പറമ്പ് വഴി കരിപ്പാശ്ശേരി പള്ളിയിൽ തിരുശേഷിപ്പ് പ്രയാണം എത്തിച്ചേർന്നു. ദൈവശാസ്ത്രജ്ഞരുടെയും അച്ചടി ജോലിക്കാരുടെയും വിദ്യാർത്ഥികളുടെയും കുടുംബജീവിത പ്രശ്നങ്ങളിൽ അകപ്പെട്ടിരിക്കുന്നവരുടെയും സ്വർഗീയ മധ്യസ്ഥൻ കൂടിയായി അറിയപ്പെടുന്ന വിശുദ്ധ അഗസ്തീനോസിന്റെ നാമധേയത്തിലുള്ള പള്ളികളിൽ തിരുശേഷിപ്പ് പ്രതിഷ്ഠയുള്ള എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ചുരുക്കം ചില പള്ളികളിൽ ഒന്നായി കരിപ്പാശ്ശേരി ഇടവക മാറിയിരിക്കുന്നു. പ്രോഗ്രാമുകൾക്ക് വികാരി ഫാദർ ആന്റണി വട്ടപ്പറമ്പിൽ, കൺവീനർ രതീഷ് തോമസ്, ട്രസ്റ്റിമാരായ Jose Kavalippadan, Johnson Kadepparambil, vice chairman Naijo Abraham, committee അംഗങ്ങളായ Wilson Kattakkakathoottu, Johnson P D, Johnny Bharanikulangara, Babu Kavalippadan, Babu Bharanikulangara, Martin Pettayil, Reni Ouseph, Polachan K A എന്നിവർ നേതൃത്വം നൽകി.